ഓ, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നും തന്നെയല്ല, എന്നൊരു നോമ്പുറയുടെ വീഡിയോ ആണ്. ഇന്ന് അമ്മായിടെ വീട്ടിൽ നോമ്പുറയുണ്ട്. അപ്പോൾ ആ അമ്മായിടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ. കാക്കടൊപ്പം പോകണാണ് ബൈക്കിന്. അപ്പോൾ ഏകദേശം വീടെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ പോണ, ഞാനിവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് സഹദിയ മൻസിൽ അമ്മായിയുടെ വീടാണ്. അപ്പം ഞാൻ ദേ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിലോട്ട് പോവാം. സാരി ഇവിടെ വന്നിട്ട് കയറാൻ പറയട്ടെ.
ആ, കേറ്.
കേറുന്ന മാത്രമുള്ളൂ. ഹായ് ബിലു. മരുന്ന് നേരിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. സംഭവം കളിക്കാനാണ്. ഒരു പേപ്പർ എടുത്ത് മടക്കി വെച്ചിട്ട് ഓട്ടോ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ് അനിയന്മാർ. അപ്പം നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബാക്കിയുള്ളവർ. അതേമാതിരി കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പ് തുറക്കുള്ള ആപ്പിൾ, മുന്തിരി, പിന്നെ സമൂസ, അങ്ങനത്തെ ഒരു ഈത്തപ്പഴം, അങ്ങനത്തെ. നോമ്പുറക്കാൻ നേരത്ത് കറണ്ട് പോയി. നോമ്പുറ കഴിഞ്ഞിട്ട് നമ്മൾ നേരിട്ട് നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാക്കിന് ഇതിന് കാക്ക ബാസ്ത് മൂത്ത കാക്ക, പിന്നെ ഇളയത് സാബിത്ത് ഇതായിരിക്കണം. പിന്നെ നടുവിൽ ഞാൻ. പിന്നെ ഇക്കാക്കതെ അമ്മായിയുടെ പേരക്കുട്ടീനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് കയ്യിൽ, കണ്ടില്ലേ. പിന്നെ നമ്മ വേറെ ഒന്നും നോക്കാൻ നിന്നില്ല. എന്തോന്ന് ഒന്ന് നിസ്കരിച്ചാൽ ഒന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ നമ്മൾ നേരിട്ട് ഫുഡ് കഴിക്കാൻ കയറി ഇരുന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തറാവീഹ്.